അപ്പൊ അന്നത്തെ കാലത്ത് ഇതൊക്കെ അവൈലബിൾ ആയിരുന്ന സമയത്ത് നമ്മളിതൊക്കെ ട്രൈ ചെയ്ത് കുറച്ചു കാലം ഇതൊക്കെ ഉപയോഗിച്ചു. അന്ന് കൂട്ടുകാരോടൊപ്പം ഇതൊക്കെ ചെയ്തു. പിന്നെ ഒരു പോയിന്റ് എത്തിയ സമയത്ത് കൂടെയുള്ള പഠിക്കുന്ന ഒരു 3-3.5 വർഷം പോയി കിട്ടിയപ്പോൾ നമ്മൾ ആ സമയത്താണ് ഞാൻ പറഞ്ഞ ആ ഇന്റർവ്യൂവിൽ തന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്താണ് പഠനം ഇല്ലാണ്ടാവുമല്ലോ, പഠനം പോയി, വീട്ടില് പ്രശ്നങ്ങൾ വന്നു, പുറത്തായി. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ വീട്ടിൽ നിന്ന് പുറത്താവുന്നതോട് ഇതൊന്നും വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാതാവും. അങ്ങനെ നിർത്തിയതാ.
ഉണ്ടാവും.
അങ്ങനെ നിർത്തിയതാ, തിരിച്ചറിവുണ്ടായില്ലോ.
അല്ലാതെ നന്നാവണമെന്ന് തോന്നിയതല്ല.
അല്ല, തിരിച്ചറിവ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ തിരിച്ചറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
കാശില്ല, കക്കേണ്ടി വരും.
തിരിച്ചറിവ് എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കൾക്ക് തന്നെ ഒരു 3.5 വർഷം കഴിയുമ്പോൾ ഇത് നമ്മളെ മാനസികമായിട്ട് എല്ലാ രീതിയിലും സ്വഭാവത്തിൽ തന്നെ വ്യത്യാസം കണ്ടു തുടങ്ങി. നമ്മൾ കൂട്ടുകാരുടെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അപ്പോ ആ ബന്ധമൊന്നും ഇപ്പോഴും അന്ന് കട്ടക്കുണ്ടായിരുന്ന ഈ കൂട്ടുകാരൊന്നും ഇന്ന് എവിടെയാന്ന് പോലും അറിയില്ല നമുക്ക്. അതിൽ ഒരുപാട് മരിച്ചുപോയി. അപ്പോ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് അന്ന് കോളേജ് വിട്ട് വരുന്നത്. അപ്പൊ അന്ന് അത് വലിയ എന്താ പറയണ്ടേ, അതൊന്നും നമുക്ക് ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സമയം കൂടിയാണ് അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ അല്ലെങ്കിൽ. അപ്പൊ അതൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.
അപ്പോ മാനസികമായിട്ട് എല്ലാ ഫാമിലിയിലെല്ലാം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സമയമാണ് ഞാൻ കാരണം.
ഉം.
അപ്പൊ അതിനൊക്കെ ഒരു കാരണമാണ് ഈ ശീലങ്ങൾ ആക്കിയായിരുന്നു. പിന്നെ അന്ന് ഇറങ്ങി പോകേണ്ടി വന്നപ്പോ ഇതിനൊക്കെ അടിസ്ഥാനമായി ഇതൊക്കെ വലിയ, അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനം അത്യാവശ്യം വിലയുള്ള സാധനമായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഡെയിലി ബേസിസ് ഇത് അന്ന് വീട്ടിൽ നിന്ന് പൈസ തന്നുകൊണ്ട് അതിനൊക്കെ മുക്കി നമ്മൾ ഉപയോഗിച്ചു വാങ്ങിച്ചു. പിന്നീട് അതൊന്നും എല്ലാ പിന്നെ അതിൽ വിഡ്രോവൽ ഭയങ്കര പാടാണ്. അത് നമുക്ക് അങ്ങനെ
അതെ അതെ, അതാ ഞാൻ ചോദിച്ചത്, കാരണം കേൾക്കുന്ന ആർക്കെങ്കിലും ഒക്കെ അത് ഉപകാരപ്പെടുന്നെങ്കിൽ.
അല്ല, എന്നോട് കുറച്ച് പേര് അതിന് ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം എന്നോട് കുറെ പേര് ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചിരുന്നു. Because എനിക്ക് വിഡ്രോവലിനപ്പുറം ഞാൻ അച്ഛനായിട്ടൊരു പ്രശ്നമൊക്കെ വന്ന സമയം ഞാൻ ഇമോഷണലി ഭയങ്കര, പിന്നെ ഇതൊന്നും നമ്മുടെ പ്രയോറിറ്റി അല്ലാതായി മാറി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സുഹൃത്തുക്കളൊക്കെ ഒരു വഴിക്ക് പോയ സമയത്ത് പിന്നെ ഇതൊക്കെ നമ്മൾ ഈ കൂട്ടുകാരിടയിലാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ, പോയി
എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് ഞാൻ ഇത് ഉപയോഗിച്ചത് വളരെ വിരളമാണ്, കുറവാണ്.
കുറവാ.
അപ്പൊ കൂട്ടുകാരൊക്കെ പോയി, വീട്ടിൽ നിന്നും പോയി, പിന്നെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇത് മാത്രം ഉപയോഗിച്ചിരിക്കാനുള്ള ഒരു ഇതില്ല. അങ്ങനെ എനിക്ക് അങ്ങനെ എന്റെ ലൈഫ് എന്നത് പോയതാ. അത് അല്ലാതെ ചില ഭയങ്കര വേഴ്സ് കേസിലൊക്കെ നമ്മൾ ഡി അഡിക്ഷൻ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിൽ ആ സമയത്ത് തന്നെ എൻ്റെ കുറേ കൂട്ടുകാർ, എൻ്റെ അറിവിൽ തന്നെ അന്നുണ്ടായിരുന്ന കുറച്ചധികം പേര് ഡി അഡിക്ഷനിലൊക്കെ പോയ ആൾക്കാരുണ്ട്.
ഓക്കെ.
സുഹൃത്തുക്കളൊക്കെ റീഹാബിലൊക്കെ കിടന്ന ആൾക്കാരുണ്ട്. റീഹാബിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അതിഭീകരമായിട്ട് അടി തുടങ്ങിയ ആൾക്കാരുണ്ട്. പല ടൈപ്പില്ല. അതൊക്കെ ഇത് ഇതൊക്കെ നമ്മളൊരു ഡിസിഷൻ ആണല്ലോ. നമ്മളൊരു തീരുമാനം എടുത്ത് ഇത് വേണ്ടെന്ന് വെക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിന്റെ ഒരു ഇതുപോലെ ഇരിക്കും, ഒരു will power ഒക്കെ പോലെ ഇരിക്കും.
ഓക്കെ.
റീഹാബിലൊന്നും പോയോണ്ടൊന്നും കാര്യമില്ല. കുറച്ച് റീഹാബിൽ വരും തിരിച്ച്.
അല്ല, പോകുന്നവര് പോട്ടെ, കാര്യമില്ലാന്ന് പറയണ്ട.
അല്ല, പുള്ളി പറഞ്ഞ റീഹാബിൽ പോകുന്നതിനൊപ്പം തന്നെ നമ്മൾ മാനസികമായിട്ട് അതിനോട്
അല്ല, കാര്യമില്ലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ
ആ
റീഹാബിൽ പോയോണ്ട് കാര്യമില്ല.
പൊരുത്തപ്പെടാൻ പറ്റണം.
നമുക്ക് റീഹാബിൽ പോയാൽ അവര് നമ്മളെ നന്നാക്കി എടുക്കൊന്നുമില്ല.
ആ.
അവര് നമ്മളെ റെസ്ട്രിക്ട് ചെയ്യും, ഇതൊന്നും ചെയ്യാതിരിക്കും. തിരിച്ചു വന്നിട്ട് നമ്മൾ വീണ്ടും നമുക്ക് തീരുമാനമില്ലെങ്കിൽ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി നമ്മൾ എടുക്കുന്ന ഡിസിഷന്റെ പുറത്താണല്ലോ, ഒരു വിൽ പവറിന്റെ പുറത്താണല്ലോ. അതില്ലാത്ത ഒരു റീഹാബിൽ പോയിട്ട് ഒരു പോയിട്ടും പോയിട്ട് കാര്യമില്ലെന്നാണ് ഉദ്ദേശിച്ചത്.